Praise Lord. Hallelujah.
Praise the Lord. ക്രൈസ്തവ എഴുത്തുപുരയുടെ എല്ലാ ഭാരവാഹികളും സ്റ്റേജിലേക്ക് ആരാധനയുടെ സെഷനായി കടന്നു വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഒരു നിമിഷം നമുക്ക് ദൈവസാന്നിധ്യത്തിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. ഹല്ലേലൂയ. ആദരവോടുകൂടി. ഹല്ലേലൂയ. എൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ എവിടെ കൂടുന്നുവോ അവരുടെ മധ്യേ എൻ്റെ സാന്നിധ്യം വെളിപ്പെടുമെന്ന് വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാകയാൽ ഇന്ന് രാത്രികാലവും അത് അപ്രകാരം തന്നെ നമുക്ക് വിശ്വസിക്കാം. ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങിയിട്ടുണ്ട്. ഹല്ലേലൂയ. ആ കരങ്ങൾ ഉയർത്തി കർത്താവിനൊന്ന് സ്തുതിച്ചാട്ടെ. ആമേൻ. ആ കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ. ആ കരങ്ങളൊന്ന് ഉയർത്തി പിടിച്ചാട്ടെ. ഹല്ലേലൂയ. ഇന്നയോളം നടത്തിയ ദൈവത്തെ ഹല്ലേലൂയ അധരങ്ങളൊന്ന് തുറന്ന് സ്തുതിച്ചു തുടങ്ങിയാട്ടെ. ഹല്ലേലൂയ. നമ്മുടെ അപ്പനല്ലേ. ഹല്ലേലൂയ. നമ്മളെ കരം പിടിച്ച് നടത്തിയവനല്ലേ. കണ്ണുനീർ തൂകിയപ്പോൾ മനസ്സലിഞ്ഞവനല്ലേ. കൈക്ക് പിടിച്ച് നടത്തിയില്ലേ. ഹല്ലേലൂയ. പല ചൂണ്ടുവിരലിന്റെ മുമ്പിൽ നീ ഏകനായി നിന്നപ്പോൾ ഹല്ലേലൂയ ഇന്നയോളം നടത്തിയത് മറുപടി കിട്ടാത്ത പല ചോദ്യങ്ങളുടെ മുമ്പിൽ നിന്നപ്പോൾ സ്വർഗത്തിലെ ദൈവമല്ലേ നമുക്ക് മറുപടിയായി ഇറങ്ങി വന്നത്. ഹല്ലേലൂയ. ആ ദൈവത്തെ ഇന്ന് രാത്രികാലവും അധരങ്ങളെ തുറന്നൊന്ന് സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് രാജാതി രാജാവാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്ന് എന്നിരുന്നാൽ തന്നെയും ഈ കഴുതയുടെ മുകളിൽ കയറുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് മനസ്സായതുകൊണ്ട് ഇന്ന് രാത്രികാലവും ഹല്ലേലൂയ അധരങ്ങളെ തുറന്നത് സ്തുതിച്ചാട്ടെ. നാം അറിയത്തില്ല, ഇന്ന് രാത്രികാലം ആരാധിക്കുമ്പോൾ ചില വിടുതലുകൾ നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായി തീരും. Hallelujah, hallelujah. ചില മണ്ഡലങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയായി തീരും. ഹല്ലേലൂയ. ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ചാട്ടെ. ആമേൻ. യേശു രാജാവിനു സ്തുതി, രാജാവിനു സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി, സൃഷ്ടികൾ വാഴ്ത്ത, ശുദ്ധർ വണങ്ങ, ഉന്നതനാ യേശുവേ. യേശു രാജാവിനു സ്തുതി, രാജാവിനു സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി, സൃഷ്ടികൾ വാഴ്ത്ത, ശുദ്ധർ വണങ്ങ, യേശുവേ. ഇന്ന് രാത്രികാലവും ആ ദൈവത്തിന്റെ മാറാത്ത സാന്നിധ്യം ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഹല്ലേലൂയ. എനിക്കറിയാം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ മൈക്ക് വെച്ച് തന്നാൽ ഘോരം ഘോരം ദൈവം ചെയ്ത പ്രവർത്തികള് ഹല്ലേലൂയ വാതോരാതെ പ്രസ്താവിക്കും. ഹല്ലേലൂയ. അത്രത്തോളം ഈ നിമിഷം വരെയും ദൈവം നന്മയല്ലാതെ നന്മയല്ലാതെ വല്ലതും ചെയ്തിട്ടുണ്ടോ? ഹല്ലേലൂയ. നന്മയല്ലാതെ വല്ലതും ചെയ്തിട്ടുണ്ടോ? ഹല്ലേലൂയ. തിന്മയെന്ന് ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഭാവിച്ചു തോന്നിയപ്പോൾ അതൊക്കെയും നന്മയാക്കി എന്നെ മാറ്റിയെങ്കിൽ ഇന്ന് രാത്രി കാലവും സ്തുതിച്ചേ മതിയാകത്തുള്ളൂ. ഹല്ലേലൂയ. അധരങ്ങൾ തുറന്നേ മതിയാകത്തുള്ളൂ. ഹല്ലേലൂയ. സകല നന്മകളും പ്രാപിച്ചേച്ച് മൗനമായി ഇരിക്കുന്നതാ ഏറ്റവും വലിയ നന്ദികേട്. ഇന്ന് രാത്രികാലം അധരങ്ങളെ തുറന്ന് ദൈവ സാന്നിധ്യത്തിലേക്കൊന്ന് കയറി നിന്ന് അവന്റെ പ്രവൃത്തികൾ കാണുവാൻ, അവന്റെ പ്രവൃത്തികൾ കാണുവാൻ. ഹല്ലേലൂയ. ഇന്നയോളം നടത്തിയ ദൈവത്തെ, ഹല്ലേലൂയ, നിന്നെ ചുറ്റും പരിചയമായി നിന്നുകൊണ്ട് അധരങ്ങളെ തുറന്ന് ഹല്ലേലൂയ അവൻ നടത്തിയ വിധങ്ങളെ ഒന്ന് ഓർത്ത് ഹല്ലേലൂയ നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവത്തെ ആരാധിക്കുവാൻ. ഹല്ലേലൂയ. ഇന്നയോളം നടത്തിയത് ചിറക് വിരിച്ച് നമ്മളെ മറച്ച ദൈവത്തെ, ഹല്ലേലൂയ, ഒരിക്കൽ കൂടി അധരങ്ങൾ തുറന്നൊന്ന് പാടിക്കേ. യേശു രാജാവിനു സ്തുതി, യേശു രാജാവിനു സ്തുതി, രാജാ. അധരങ്ങൾ തുറന്ന് പാടിക്കേ.
രാജാവിനു സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി.
ഓ ഹല്ലേലൂയ, ആമേൻ. ഓ സൃഷ്ടികൾ വാഴ്ത്തട്ടെ.
സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധർ വണങ്ങട്ടെ, ഉന്നതനാം യേശുവേ.
ഓ നിങ്ങൾ പാടുന്നില്ലല്ലോ, പാടുന്നില്ലല്ലോ, പാടിക്കേ. ആമേൻ. ഓ കൊയറോട് ചേർന്നൊന്ന് പാടിക്കേ.
യേശു
യേശു രാജാവിനു സ്തുതി, രാജാവിനു സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി.
രാജാവിനു സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി.
സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധ വണങ്ങട്ടെ, ഉന്നതനാം യേശുവേ.
സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധർ വണങ്ങട്ടെ, ഉന്നതനാം
ഒരിക്കൽ കൂടി ഒന്ന് പാടിക്കേ. യേശു രാജാ. അധരങ്ങളെ തുറന്നൊന്ന് പാടിക്കേ.
രാജാവിനു രാജാവിനു സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. അളവ് കൂടാതെയാ സ്നേഹിച്ചത് കേട്ടോ, അളവ് കൂടാതെയാ സ്നേഹിച്ചത് കേട്ടോ. ഹല്ലേലൂയ. ആ കാൽവറിയിലേക്കൊന്ന് കടന്നു ചെല്ലാം.
സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധർ വണങ്ങട്ടെ, ഉന്നതനാം യേശുവേ.
ആമേൻ. നാം ഹല്ലേലൂയ. എനിക്കായി കരുതുന്ന ദൈവം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് കടലായാലും യോർദാനായാലും സിംഹക്കുഴിയായാലും പൊട്ടക്കിണറായാലും കാരാഗ്രഹമായാലും കടലിന്റെ നടുത്തളങ്ങളിലായാലും ആറക്കെട്ടുകൾക്ക് നടുവിൽ നീ നിന്നാലും അവിടെ മറ കൂടാതെ ഇറങ്ങി വരുന്ന ഒരു സാന്നിധ്യമുണ്ട്.
Hallelujah.
രാത്രിയുടെ യാമങ്ങളിൽ കണ്ണുനീർ തൂകിയപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചില്ലേ? അവിടെ ഇറങ്ങി വന്നില്ലേ? ഓ, ഇങ്ങനെ കരുതുന്ന ഒരുവനെ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഹല്ലേലൂയ. ആ സ്നേഹത്തിന്റെ ആഴം ഇന്ന് രാത്രികാലം കരങ്ങളെ തട്ടി വായകളെ തുറന്ന് പാടി ദൈവത്തെ ആരാധിക്കാം. ഹല്ലേലൂയ. നമ്മെ കരുതുന്നവൻ. ആമേൻ. ഓ ഹല്ലേലൂയ. ദൈവം എനിക്കനുകൂലം, ദൈവം എനിക്കനുകൂലം, അത് നന്നായി അറിയുന്നു ഞാൻ. ദൈവം എനിക്കനുകൂലം, അത് നന്നായി അറിയുന്നു ഞാൻ. ദൈവം അനുകൂലമെങ്കിൽ അധികാരമുള്ളതാണ്. ഓ ദൈവം ദൈവം അനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? ഓ പരീക്ഷ എന്റെ ദൈവം കരങ്ങളെ തട്ടി വായ്കളെ തുറന്ന് സകല മഹത്വവും ദൈവത്തിന്. ആമേൻ. എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം. ആമേൻ. ആമേൻ. ഹല്ലേലൂയ. ഓ വായ്കളെ തുറന്ന് കരങ്ങളെ തട്ടി. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ഒരു മാന്യതയും പറയാനില്ലായേ, കൃപയൊന്നു മാത്രം യേശുവേ. ഒരു മാന്യതയും പറയാനില്ലായേ, കൃപയൊന്നു മാത്രം യേശുവേ. എന്നെ തിരഞ്ഞെടുപ്പാൻ, തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ, ആമേൻ, ആമേൻ, ആമേൻ. തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ, എന്നിലെന്തു നീ കണ്ടേശുവേ. ഒരു യോഗ്യതയും പറയാനില്ല. അതരങ്ങളെ തുറന്ന് പാടുക. ഓ യേശുവിന്റെ അധികാരമുള്ള നാമം. ഓ ഹല്ലേലൂയ. മാത്രം യേശുവേ. എനിക്കായി മരിപ്പാൻ, എനിക്കായി സഹിപ്പാൻ, എന്നിലെന്തു നീ കണ്ടേശുവേ. എനിക്കായി മരിപ്പാൻ, എനിക്കായി സഹിപ്പാൻ, എന്നിലെന്തു നീ കണ്ടേശുവേ? ഒരു മാന്യതയും പറയാനില്ല.
ഒരു മാന്യതയും പറയാനില്ല,
ഒരു മാന്യതയുമില്ലാത്തോ ഓ എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ എന്നിലെന്തു നീ കണ്ടേശുവേ? എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ എന്നിലെന്തു നീ കണ്ടേശുവേ? ഒരു യോഗ്യതയും പറയാനില്ല, കൃപയൊന്നു അധികാരമുള്ള നാമത്തെ ഇന്ന് രാത്രികാലവും ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു അപ്പനേ.
ഒരു യോഗ്യതയും പറയാനില്ല,
ഓ യേശുവേ, അങ്ങ് സ്നേഹിക്കുവാൻ, അങ്ങ് സാക്ഷിക്കുവാൻ എന്നിൽ യോഗ്യത തെല്ലുമില്ലേ. എന്നെ സ്നേഹിക്കുവാൻ, അങ്ങ് സാക്ഷിക്കുവാൻ എന്നിൽ യോഗ്യത തെല്ലുമില്ലേ. ഓ കൃപയാൽ, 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 കൃപയൊന്നു ഓ ഓ കൃപയാൽ, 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 കൃപയൊന്നു കൃപയാ, ഓ കൃപയാൽ, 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 കൃപയൊന്നു പാടുകേ കൃപയാ. ഓ കൃപയാൽ, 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 കൃപയൊന്നു അധരങ്ങളെ തുറന്ന് പാടുകേ. ഓ കൃപയാൽ, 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 കൃപയൊന്നു മാത്രം യേശുവേ. ഓ കൃപയാൽ, കൃപയാൽ, കൃപയാൽ. അധികാരമുള്ള നാമത്തിൽ രാത്രികാലം ദൈവസാന്നിധ്യം
Oh, hallelujah. Thank you for your presence. Thank you for your glory.
Holy Spirit, ഒരു പുതിയ വഴികൾ ദൈവ സാന്നിധ്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഓ നീങ്ങിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്ത ആത്മനദിയിലെ ഞങ്ങളെ ഇറക്കണമേ.
Oh, Shabarabateria. Jeeravalavaseeravalavalayate. Oh, Shabalavaregaderiya. Ikabavasheteri Valkaveria. Arthabrajagade Keria Teria Kariate.
ഓ ഞങ്ങളെ സ്നേഹിച്ച ഓ അങ്ങയുടെ നാമം.
Algoravaseiragade. Oh, Karadharabas.
ആമേൻ. Hallelujah.
Ikabasheteri Akaradari Kamara Alkabashantaradari Karita Ikabashanteradalada.
Amen. Hallelujah. Oh, Jesus.
Oh, hallelujah.
അധികാരമുള്ള
Ikabalaveregade.
Hallelujah. Hallelujah. ഓ ഒരു മാന്യതയും പറയാ ഇല്ലായേ, ദയയൊന്നു മാത്രം യേശുവേ. ദൈവം നൽകി തന്നതെല്ലാം ദയയും കൃപയും ആ സ്നേഹവും മാത്രമാണെന്ന് രുചിച്ചറിയുന്നവരൊന്ന് പാടിക്കേ. ഓ ഒരു യോഗ്യതയും എനിക്ക് പറയാനില്ലയേ, ദയയൊന്നു മാത്രം യേശുവേ.
Hallelujah. ഒരു യോഗ്യതയുമില്ലാത്ത സ്ഥാനത്ത് സർവശക്തനായ ദൈവം ഇന്ന് പകൽ ഇതിനകത്ത് നമ്മെ കൂട്ടിവരുത്തിയിരിക്കുമ്പോ നിറഞ്ഞ കണ്ണുകളോട് ആമേൻ ഹല്ലേലൂയ ദൈവസന്നിധിയിലൊന്ന് നന്ദി പറയുവാൻ എത്ര പേർക്ക് കഴിയും?
ഹല്ലേലൂയ.
അല്പസമയം ദൈവസന്നിധിയിലൊന്ന് സമർപ്പിച്ചാട്ടെ, ദൈവകരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ഹൃദയത്തിനകത്ത് നിന്നോ അധരങ്ങൾ തുറന്ന് ദൈവത്തിന് മഹത്വം കൊടുത്തു തുടങ്ങട്ടെ. എല്ലാ അധരങ്ങളും ദൈവസന്നിധിയിൽ തുറന്ന് അല്പസമയം കർത്താവിന് മഹത്വം കൊടുക്കോ. ഹല്ലേലൂയ. കർത്താവിനോടൊന്ന് പറഞ്ഞേ, ഇതുവരെ കൊണ്ടുവരുവാൻ, ഇതുവരെ ആക്കുവാൻ, ഇങ്ങനെയോ ഇത്രത്തോളം വളരുവാൻ എനിക്കൊരു യോഗ്യതയും പറയാനില്ല കർത്താവേ, ഒരു കഴിവും പറയാനില്ല. ഇന്ന് പകൽ ഇതിനകത്തുള്ളവർ പറയണം, ശുശ്രൂഷകന്മാർ പറയണം, ദൈവമക്കൾ പറയണം, ഞാനും എന്റെ കുടുംബവും ഇവിടെ വരെ വരാൻ ഒരു യോഗ്യതയും എനിക്കില്ലായിരുന്നു. എന്നാൽ ഇന്ന് പകൽ എന്നെ യോഗ്യനാക്കി തീർത്ത ആ ദൈവത്തിന്റെ സ്നേഹം എത്ര വലുതാ. യോഗ്യതയില്ലാത്ത സ്ഥാനത്ത് ദാവീദിനെ കൊണ്ട് എന്ന് മാന്യതയിൽ നിർത്തിയപ്പോ അവൻ ഹല്ലേലൂയ, അവൻ അവന്റെ വഴിയിലായാലും അവൻ ഹല്ലേലൂയ ഏത് വനാന്തരത്തിലായാലും അവൻ ആരാധിക്കുവാൻ തുടങ്ങും. ഇന്ന് പകൽ ഹല്ലേലൂയ ദൈവസന്നിധിയിൽ വന്നിരിക്കുന്നവർ അല്പസമയം ആ കരങ്ങൾ ചേർത്തടിച്ച് നമ്മുടെ ദൈവത്തിന് ആരാധന കൊടുക്കാം. Oh Holy Spirit, thank you Jesus. ലാഥേരികൾ കമലതരകസ്യാന്ത് ഹൽക്കമനതരകസന്തൽ കമനതരകസ്യ. ഓ ഹല്ലേലൂയ. കർത്താവിന്റെ സന്നിധിയിൽ ഒന്ന് പറയാൻ കഴിയുമോ? ഞാൻ ഏതുമില്ല, ഞാൻ ഒന്നുമില്ല, ഞാനാകുന്നത് കൃപയാല, ഞാനാകുന്നത് കൃപയാല. ഇതുവരെ വന്നെന്ന് പറയാൻ കഴിയത്തില്ല, ഇതുവരെ നിന്നെന്ന് പറയാൻ കഴിയത്തില്ല. ഇനി നിൽക്കാൻ പോകുന്നത് കൃപയാല, ഇനി ഞങ്ങൾ കാൽച്ചുവട് വെക്കാൻ പോകുന്നത് കൃപയാല. ഒന്ന് പറഞ്ഞേ, ഇന്ന് പകലൊന്ന് പറഞ്ഞേ, കാൽച്ചുവട് വെക്കുന്നത് ഞങ്ങൾ കൃപയാല. ഓ ശമനത രഹസ്യ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഞാനേതുമില്ല, ഞാനൊന്നുമില്ല, ഞാനാകുന്നതോ കൃപയാ. ഞാനേതുമില്ല, ഞാനൊന്നുമില്ല, ഞാനാകുന്നതോ കൃപയാ. എന്നാരോഗ്യവും എൻ നന്മകളും എന്നുയർച്ചകളും കൃപയാ. എന്നാരോഗ്യവും നന്മകളും എന്നുയർച്ചകളും കൃപയാ. ആ സന്നിധിയിലേക്കൊന്ന് സമർപ്പിച്ചുകൊണ്ട് നമുക്കൊന്ന് പാടാം. ഹല്ലേലൂയ. ഞാനാകുന്നത് കൃപയാ. ആമേൻ. ഹല്ലേലൂയ. ഞാനേതുമില്ല, പാടിയേ. ഞാനൊന്നുമില്ല, ഞാനാകുന്നതോ കൃപയാ. ഞാനേതുമില്ല, ഞാനൊന്നുമില്ല, ഞാനാകുന്നതോ കൃപയാ. എന്നാരോഗ്യവും എൻ നന്മകളും എന്നുയർച്ചകളും കൃപയാ. എന്നാരോഗ്യവും എൻ നന്മകളും എന്നുയർച്ചകളും കൃപയാ. ഒരിക്കൽ കൂടി ഒന്ന് പാടി. എന്നാരോഗ്യവും എൻ നന്മകളും എന്നുയർച്ചകളും കൃപയാ. കരങ്ങളൊക്കെ പാടി. എന്നാരോഗ്യവും എൻ നന്മകളും എന്നുയർച്ചകളും ഒരിക്കൽ കൂടി ഒന്ന് പാടിയേ. എന്നാരോഗ്യവും എൻ നന്മകളും എന്നുയർച്ചകളും കൃപയാ. സഭ ഒന്ന് പാടുമോ? എന്നാരോഗ്യവും എൻ നന്മകളും എന്നുയർച്ച. നിങ്ങൾ പാടുന്നില്ലല്ലോ, നിങ്ങൾ പാടുന്നില്ലല്ലോ, ഒന്ന് പാടിക്കേ. എന്നാരോഗ്യവും എൻ നന്മ ഒരിക്കൽ കൂടി ഒന്ന് പാടിക്കേ. എന്നാ
ആരോഗ്യവും N നന്മകൾ എന്നുയർച്ചകൾ
Thank you Lord. നന്ദി അപ്പാ, നന്ദി പിതാവേ.
കൃപയാ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ കർത്താവേ, അനുഗ്രഹീതവും നല്ലതും വിലയേറിയതുമായ നല്ല നിമിഷങ്ങൾക്കായി ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് പകൽ അങ്ങയെ ആരാധിപ്പാൻ കർത്താവ് ഒരവസരം കൂടെ ഞങ്ങളുടെ ആയുസ്സിൽ നൽകിയതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. ആമേൻ. സമൃദ്ധിയായി ഇന്ന് പകൽക്കാലം ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവകരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ ഏൽപ്പിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ, ആമേൻ, ആമേൻ.
എല്ലാവർക്കും ദൈവസന്നിധിയിലിരിക്കാം.